ഭർത്താവ് ഭാര്യയുടെ താൽപര്യത്തിന് വിരുദ്ധമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ അത് ബലാത്സംഗമായി കണക്കാക്കാനാകുമോ? അതായത് വിവാഹമെന്ന ബന്ധത്തിന് അകത്ത് നടക്കുന്ന ശാരീരികാധിപത്യം ഒരപരിചിതനിൽ നിന്നുണ്ടാകുന്ന ലൈംഗികാതിക്രമവുമായി താരതമ്യപ്പെടുത്താനാകുമോ? പങ്കാളിയുടെ സമ്മതമില്ലാതെയുള്ള ശാരീരിക അതിക്രമത്തിന് വിവാഹത്തിനകത്തും പുറത്തും നൽകുന്ന ശിക്ഷ ഒരേപോലെയാകണോ? വൈവാഹിക ബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിക്ക് മുന്നിലെത്തിയ ഒരു കൂട്ടം ഹർജികളിൽ നിലപാട് ചോദിച്ചപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഈ സംശയങ്ങളെല്ലാം ഉന്നയിച്ചത്. ഭാര്യയുടെ സമ്മതമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവകാശം ഭർത്താവിനില്ലെന്ന് സത്യവാങ്മൂലത്തിൽ അടിവരയിടുന്നുണ്ടെങ്കിലും ബലാത്സംഗം എന്ന കുറ്റകൃത്യത്തെ വിവാഹമെന്ന ദീർഘകാല സംവിധാനത്തിലേക്ക് കൊണ്ടുവരുന്നത് ഭൂഷണമല്ല എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അതെങ്ങനെ ശരിയാകും? ഭർത്താവിന് ഭാര്യയെ ബലാത്സംഗം ചെയ്യാൻ മൗലികമായ അവകാശമില്ലെന്ന് പറയുന്നു. അതേസമയം ബലാത്സംഗത്തെ വിവാഹവുമായി ബന്ധിപ്പിക്കരുതെന്നും അതൊരു നിയമപരമായ പ്രശ്നം മാത്രമായി പരിഗണിക്കരുതെന്നും പറയുന്നു. തീർത്തും വിരുദ്ധമായ രണ്ട് വാദങ്ങൾ. വിവാഹശേഷം അവകാശ ലംഘനമാകാമെന്നാണോ കേന്ദ്രം പറഞ്ഞു വെക്കുന്നത്? അല്ലെങ്കിൽ വിവാഹമെന്ന സിസ്റ്റം സ്ത്രീയുടെ ശരീരത്തിന്മേലുള്ള അവകാശം പൂർണ്ണമായും പുരുഷന് നൽകുന്നുവെന്നോ? ഒരു വ്യക്തിയുടെ, അത് സ്ത്രീയായാലും പുരുഷനായാലും, അവരുടെ സ്വാതന്ത്ര്യം, അവകാശം, സമ്മതം എന്നിവയെക്കുറിച്ചെല്ലാം നമ്മുടെ ഭരണഘടനയിൽ കൃത്യമായി പറയുന്നുണ്ട്. വിവാഹത്തിന്റെ പേരിൽ നിർബന്ധിതമായി ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിക്കുന്നത് ആർട്ടിക്കിൾ 14-നും 21-നും എതിരാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥമായ ഒരു ഭരണകൂട സ്ഥാപനം ഇങ്ങനെ ഒരു സംശയം കലർന്ന നിലപാട് സ്വീകരിക്കുന്നത്. വിവാഹം എന്നത് സാമൂഹികമായ ഒരു സംവിധാനമാണെന്നും അതിന് നിയമത്തിന്റെ മൂടിയ കണ്ണിലൂടെ മാത്രം നോക്കിക്കാണരുതെന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. പുരുഷ കേന്ദ്രീകൃതമായ വിവാഹമെന്ന ചട്ടക്കൂടിനുള്ളിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ് ഇത്തരം വാദങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. രണ്ട് സ്വതന്ത്ര വ്യക്തികൾ തമ്മിലുള്ളതുപോലെ തന്നെ വിവാഹത്തിന് ശേഷവും കൺസെന്റ് എന്നത് പ്രധാനമാണ്. അതിനെ മറികടന്നുകൊണ്ടുള്ള ആക്രമണങ്ങൾ ചോദ്യം ചെയ്യപ്പെടണം, ശിക്ഷയും കിട്ടണം. വിവാഹമെന്ന ചട്ടക്കൂടിനുള്ളിൽ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം ബലാത്സംഗത്തിന് ലോകത്തെ പല നിയമവ്യവസ്ഥകളും ഇളവുകൾ നൽകുന്നുണ്ട്. 1922-ൽ സോവിയറ്റ് യൂണിയനാണ് ആദ്യമായി വൈവാഹിക ബലാത്സംഗം കുറ്റകരമാക്കിയത്. UK-യിൽ വൈവാഹിക ബലാത്സംഗം ക്രിമിനലൈസ് ചെയ്യുന്നത് 1991-ൽ, അമേരിക്കയിൽ 1993-ൽ. പക്ഷേ 30ഓളം രാജ്യങ്ങളിൽ ഇപ്പോഴും വൈവാഹിക ബലാത്സംഗം ക്രിമിനൽ കുറ്റമല്ല. അതിൽ ഇന്ത്യയും പെടും. ഗാർഹിക പീഡനം, തൊഴിലിടത്തിലെ ലൈംഗിക പീഡനം, ഇതിൽ നിന്നെല്ലാം സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന നിയമവ്യവസ്ഥിതിയാണ് ഇന്ത്യയിലേത്. എന്നാൽ വിവാഹമെന്ന സംവിധാനം ഇപ്പോഴും നിയമത്തിന് മുന്നിൽ പളുങ്കു പാത്രമാണ്. 2012-ലെ നിർഭയ കേസിന് പിന്നാലെ ബലാത്സംഗ വിരുദ്ധ നിയമങ്ങൾ പരിഷ്കരിക്കാനായി ചുമതലപ്പെടുത്തിയ ജസ്റ്റിസ് ജഗദീഷ് ശരൺ വർമ്മ കമ്മിറ്റി വൈവാഹിക ബലാത്സംഗം ക്രിമിനലൈസ് ചെയ്യണമെന്ന് ശുപാർശ ചെയ്തിരുന്നു.
വിവിധ ഹൈക്കോടതികളും വിധിന്യായങ്ങളിൽ വൈവാഹിക ബലാത്സംഗം കുറ്റകൃത്യമായി കണക്കാക്കിയിട്ടുണ്ട്. 2018 ഗുജറാത്ത് ഹൈക്കോടതി വൈവാഹിക ബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രസക്തമായ നിരീക്ഷണങ്ങൾ നടത്തി. 2021 കേരള ഹൈക്കോടതി വൈവാഹിക ബലാത്സംഗം വിവാഹമോചനത്തിനുള്ള കാരണമാണെന്ന് ഉത്തരവിട്ടു. 2022 ഡൽഹി ഹൈക്കോടതി വൈവാഹിക ബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കണമെന്ന വിധിയും പുറപ്പെടുവിച്ചു. തുടർന്നാണ് വിഷയം സുപ്രീം കോടതിയിലെത്തിയത്. ഈ ഹർജികളിൽ നിലപാട് തേടിയപ്പോഴാണ് കേന്ദ്ര സർക്കാർ അഴകുഴമ്പൻ നിലപാടുമായി എത്തിയത്. സമ്മതത്തോടെയല്ലാത്ത ശാരീരിക ബന്ധം വിവാഹത്തിനകത്തായാലും പുറത്തായാലും ബലാത്സംഗം തന്നെയാണ്. അത് ക്രിമിനൽ കുറ്റവുമാണ്. വിവാഹത്തിനുള്ളിലാകുമ്പോൾ അത് ക്രൂരമല്ലെന്ന് എങ്ങനെയാണ് നിലപാടെടുക്കുക?